Rahul Gandhi Wayanad മത്സരിക്കാൻ വരുന്നതിൽ ഇടതുപക്ഷത്തിനുള്ള ആശങ്കയേക്കാൾ ഇപ്പോൾ ബി ജെ പിക്കാർക്കും ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾക്കുമൊക്കെയാണ് വലിയ ആശയക്കുഴപ്പമുള്ളത്. ശ്രീധരൻപിള്ള അങ്ങനെയാണ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം. rahul gandhi അമേഠിയിൽ നിന്ന് പേടിച്ചോടുകയാണ് എന്നാണ് അവർ നടത്തുന്ന ഒരു പ്രചരണം. രാഹുൽ ഗാന്ധിക്ക് എന്താ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചുകൂടെ എന്നുള്ള ചോദ്യം സ്വാഭാവികമായി നമുക്ക് ഉന്നയിക്കാം. അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളും പശ്ചാത്തലങ്ങളും ഒക്കെ പല ഘട്ടങ്ങളിലായി ഞങ്ങൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ശ്രീധരൻപിള്ള എന്തിനാണ് ഇത്രമേൽ ആശങ്കാകുലനാകുന്നത്? ശ്രീധരൻപിള്ള പറയുന്നത് rahul gandhi വെറും പതിനാറ് ചർച്ചകളിൽ മാത്രമേ ലോക്സഭയിൽ പങ്കെടുത്തിട്ടുള്ളൂ, കഴിവുകെട്ട ഒരു എം പി ആയിരുന്നു എന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് സ്വന്തം ഗുജറാത്തിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് വാരാണസിയിൽ കൂടി പോയി മത്സരിച്ചത് എന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് കഴിഞ്ഞ് ബി ജെ പിയുടെ ഉത്തർപ്രദേശിലെ വക്താവായിരുന്ന മുൻ മന്ത്രിയായിരുന്ന ഒരാൾ തന്നെയാണ് പറഞ്ഞത്, ഗുജറാത്തിൽ നിന്ന് ഒരു കള്ളൻ വന്ന് വാരാണസിക്കാരെ വല്ലാതെ ഇല്ലാതാക്കിയിട്ട് പോയിരിക്കുന്നുവെന്ന്, മറ്റൊരു കള്ളൻ കൂട്ടിനും ഉണ്ടായിരുന്നുവെന്ന്. അങ്ങനെ രണ്ട് ഗുജറാത്തി കള്ളന്മാർ ഈ നാടിനെ നശിപ്പിച്ച കഥ ഞങ്ങളാരുമല്ല ശ്രീധരൻപിള്ളയെ പറഞ്ഞത്. നിങ്ങളുടെ പാർട്ടിയുടെ മുൻ വക്താവ്, അദ്ദേഹം ഉത്തർപ്രദേശിലെ മന്ത്രിയായിരുന്നൊരു വ്യക്തി, അദ്ദേഹം പറയുന്നു. പിന്നെ നിങ്ങൾ സംരക്ഷിച്ച് സംരക്ഷിച്ച് നന്നാക്കിയ കർഷകരുണ്ടല്ലോ, അവരിൽ നൂറ്റി പതിനൊന്ന് പേർ മോദിക്കെതിരെ മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം ഉള്ളപ്പോഴാണ് rahul gandhi Wayanad ടിൽ വരുന്നതിനെതിരെ ശ്രീധരൻപിള്ളയ്ക്ക് വല്ലാത്ത ആശങ്കയങ്ങ് പൊട്ടിമുളച്ചു വരുന്നത്. പിന്നെ പറയുന്നത് പിണറായി വിജയൻ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ആര് ആരോട് എങ്ങനെ മത്സരിക്കണം എന്ന് അവർക്ക് തീരുമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അത് ps sreedharan pillai അല്ല തീരുമാനിക്കേണ്ടത് എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ സ്വാഭാവികമായി തന്നെ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ നടക്കുന്ന ഒരു പോരാട്ടം. അവിടെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുകാരും വിചാരിക്കുന്നു, ഞങ്ങൾക്ക് പിന്തുണ നൽകുന്ന സി പി എമ്മിനേക്കാൾ ഞങ്ങൾ തന്നെ ജയിച്ചു പോകുന്നതല്ലേ നല്ലത്, ഈ സി പി എമ്മിനെ കൊണ്ട് പിന്തുണ കൊടുപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഞങ്ങളങ്ങ് നേരിട്ട് ജയിച്ചു പോവുകയാണെങ്കിൽ അങ്ങനെ പോയിക്കൂടെ എന്ന് അവർ ചിന്തിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ശ്രീധരൻപിള്ളയുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാകുന്നുണ്ട്. ആ സുവർണാവസരമുണ്ടല്ലോ, അത് പിന്നെയും ചിലയിടത്തൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നു എന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊരു തെറ്റായ ധാരണയുണ്ട്. ആ ധാരണ കൂടി ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ്. ഈ രാഹുൽ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചെറിയ ഒരു കാറ്റിങ്ങനെ വീശി അടിക്കുമല്ലോ, സ്വാഭാവികമായി വീശി അടിക്കുമല്ലോ, ആ കാറ്റിൽ ഉള്ള സുവർണാവസരവും കൂടി അറബിക്കടൽ കടന്നു പോകും എന്നുള്ള ആശങ്ക കൂടിയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം ഞങ്ങളിവിടെ അങ്ങ് തുറന്നിട്ട് കളയും എന്ന് പറഞ്ഞ അവസരമൊക്കെ മെല്ലെ ഇല്ലാതായി പോകുന്നു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് ps sreedharan പിള്ളയ്ക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ps sreedharan പിള്ളയ്ക്ക് എന്താ ഈ വയനാട് വീട്ടിൽ കാര്യം?